പ്രത്യേകിച്ചും 2020 വർഷത്തിലെ രണ്ടാം പാദത്തിന്റെ അവസാനം മുതൽ 2024-ൽ ഇതുവരെയായി സൗദിയിൽ തൊഴിൽ വിപണിയിൽ ചേർന്ന സൗദി വനിതകളുടെ കണക്കാണ് അധികൃതർ അറിയിച്ചത്. ഈ കണക്ക് പ്രകാരം പ്രതിദിനം ശരാശരി 328 സൗദി വനിതകൾ തുടർച്ചയായി 4 വർഷമായി തൊഴിൽ വിപണിയിൽ പ്രവേശിച്ചു. സൗദി സ്ത്രീകളുടെ തൊഴിലില്ലായ്മ നിരക്കിൽ 31.4 ശതമാനത്തിൽ നിന്ന് 12.8 ശതമാനമായി കുറഞ്ഞതായും സൂചിപ്പിക്കുന്നുണ്ട്. General Authority for Statistics, General Organisation for Social Insurance, Human Resource and Social Development മന്ത്രാലയം, ദേശീയ തൊഴിൽ ഒബ്സർവേറ്ററി എന്നിവരിൽ നിന്നുള്ള ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു കണക്ക് പുറത്തുവിട്ടിട്ടുള്ളത്. 2024-ന്റെ ആദ്യ പകുതി അവസാനിക്കാറായതോടെ ജോലി ചെയ്യുകയും ബന്ധപ്പെട്ട വിഭാഗത്തിൽ രജിസ്റ്റർ ചെയ്യുകയും ചെയ്ത സൗദി സ്ത്രീകളുടെ എണ്ണം 10 ലക്ഷത്തിലധികം കവിഞ്ഞു. അതേസമയം 2020-ലെ ഇതേ കാലയളവിന്റെ അവസാനത്തോടെ സോഷ്യൽ ഇൻഷുറൻസിൽ രജിസ്റ്റർ ചെയ്ത സൗദി ജീവനക്കാരുടെ എണ്ണം ഏകദേശം 6,52,000 ആയിരുന്നു. പൊതുമേഖലയിലും സ്വകാര്യ മേഖലയിലും സോഷ്യൽ ഇൻഷുറൻസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ജോലികളിൽ സൗദി വനിതാ തൊഴിലാളികളുടെ എണ്ണത്തിൽ ശക്തമായ വർധനവുണ്ടായി. 4 വർഷത്തിനിടയിൽ മൊത്തം സ്ത്രീ ജീവനക്കാരുടെ എണ്ണത്തിൽ 78.25 ശതമാനവും സൗദി ജീവനക്കാരുടെ വർധനവാണ് കാണിക്കുന്നത്. Mathrubhumi News, Saudi Arabia.